ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ അടുത്ത ആഴ്ച, കല്യാണം കഴിഞ്ഞ നെക്സ്റ്റ് വീക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് വിനീതേട്ടനെ വെച്ചിട്ട്, വിനീതേട്ടനും വേറെ കുറേ ഫോറിൻ മോഡൽസും ഒക്കെ ഉള്ളൊരു പരസ്യമാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് സെറ്റിലേക്ക് വിളിക്കണമല്ലോ, അത് എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് കാണുന്നത്.
നാച്ചുറൽ.
അപ്പോൾ ഞാൻ സെറ്റിലേക്ക് വിളിച്ചു. സെറ്റിൽ വന്ന് ആളൊരു അര ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അവൻ ആ പോയിക്കോളൂ. അപ്പോൾ എൻ്റെ വിചാരം അന്ന് സെറ്റിൽ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം വരെ, കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയല്ലേ ആവുന്നുള്ളൂ.
അതെ
അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്നോട് വളരെ പറഞ്ഞു, എനിക്ക് ഈ ഭയങ്കരമായിട്ട് ഇത് ബോറടിക്കുന്നുണ്ട്. ഞാൻ
നമ്മള് വിഷ്വൽ കാണുന്ന പോലെയല്ലല്ലോ.
അതെ, നാച്ചുറൽ. ഷൂട്ട് കാണാൻ പോകുമ്പോ ബോറടിക്കും.
വിഷ്വലി ഷൂട്ട് കാണും ബോറടി, എടുത്ത് തന്നെ വീണ്ടും വീണ്ടും എടുത്തോണ്ടിരിക്കുന്നു, എന്തിനാ ഇങ്ങനെ എടുക്കുന്നത് തോന്നുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
ഇഷ്ടമില്ല, വിളിക്കും, സെറ്റിലേക്ക് വരാൻ പറഞ്ഞ് വിളിക്കും, പക്ഷെ
ആ,
അതെ അതെ,
താല്പര്യമില്ല അല്ലേ?
താല്പര്യമില്ല.
ഭയങ്കര മടിയാണ്. അപ്പൊ ഇത്തവണ ഈ ലാൽ സാറിനെ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ആഡ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, നമ്മളുടെ വീടിന് ഇത്ര അടുത്താണ് ഷൂട്ട്, വരൂ, നമുക്ക് ഒരു വീട്ടിൽ വെക്കാൻ ഒരു ഫോട്ടോ എങ്കിലും ലാൽ സാറിനോട് എടുക്കണ്ടേ.
അതെ. ആ, എടുത്തോ?
എടുത്തു.
ആ, ലാലേട്ടോട് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്ത ആരും മോശാന്നാ പറയുന്നത് അല്ലെ?
എടുത്തു, ഫ്രെയിം ചെയ്ത് വെച്ചിട്ട്.
കിട്ടിയ ഒരു ചാൻസ് ഒരിക്കലും കളയരുത്.
പിന്നെ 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 അപ്പൊ എനിക്കാണെങ്കിൽ ഈ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ഇത് ചോദിക്കല് ഭയങ്കര, ലാൽ സാറിനെ വെച്ച് കുറേ ആഡ് ഫിലിംസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ പതുക്കെ കൂടെ നിൽക്കുന്ന ലിജുവിനോട് പറഞ്ഞു, ഇങ്ങനെ വൈഫും പിള്ളേരും വന്നിട്ടുണ്ട് ഈ സമയത്ത് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അപ്പം തന്നെ ലാൽ സാറിന്റെ മുറിയിലേക്ക് ചെന്നു. അപ്പൊ തന്നെ എന്നെ വിളിച്ചിട്ട് എന്തിനാ ഇങ്ങനെ ഫോമലാവുന്നത്, വന്ന് പറഞ്ഞാൽ പോരെ മോനെ, അവരെവിടെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരെ വിളിച്ചു, വരൂ അകത്തേക്ക് വരൂ, സാർ ഇവിടെ റൂമിലുണ്ട്. മോനെ വേണ്ട, ലാൽ സാറങ്ങ് എണീറ്റ്, പുള്ളി മര്യാദയ്ക്ക് മറ്റേ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എണീറ്റിട്ട് മോനെ നല്ല കളറുള്ള ഷർട്ട് കൊണ്ടുവരൂ, ഇവർക്കത് ഫ്രെയിം ചെയ്യാനുള്ളതല്ലേ, നല്ലത് കൊണ്ടുവരൂ എന്നിട്ട് നേരെ ഭയങ്കര അവിടെ ഉള്ളതിൽ ഏറ്റവും കളർഫുൾ ഡ്രസ്സ് ഇട്ടിട്ട് ആണ് ഫോട്ടോ വയ്ക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ വീട്ടിൽ കയറുമ്പോൾ ആദ്യം വെച്ചിരിക്കുന്ന ഫോട്ടോ.
ആ, ഞങ്ങളൊക്കെ ഇനി വരുവാ ഹോം ടൂർ കാണാൻ. അന്നേരം ലാലേട്ടനെയൊക്കെ ഒന്ന് കാണാലോ.
പ്ലീസ്.
കൊറേ നേരം ഞാൻ ഭക്ഷണം തരണ്ടേ? ആപ്പാടെ ഒരു കാപ്പിയും തന്നേച്ച് ഇരുത്തി അങ്ങ് വർത്താനം പറയുവാ, ഒരു മര്യാദയില്ല അല്ലെ നമുക്ക്?
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, ഛേ അത് വിട്ടുപോയ.
എന്നാ?
അതായത് ഞാൻ പറഞ്ഞില്ലേ കുറേ ആഡ് ഫിലിംസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ സിനിമ അതിനകത്ത് ഈ സെലിബ്രിറ്റീസിന്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുക, അതൊക്കെ അങ്ങ് ഇപ്പൊ ലാൽ സാറിനെ അങ്ങനെ എത്ര പ്രാവശ്യം തോന്നിയാലും മതിയായിട്ടില്ല, ഇപ്പോഴും ഇഷ്ടമാണ്.
ആ ആ, സത്യം കേട്ടോ,
കിട്ടുന്ന ചാൻസിലൊക്കെ എടുക്കും. പക്ഷെ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ലാലേട്ടൻ ഫാനായുണ്ട്.
ഉറപ്പായിട്ടും അല്ല, തീർച്ചയായും ഓഫ് കോഴ്സ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സിനിമകൾ അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ ഞാൻ ഒരു സിനിമാ താരത്തിന്റെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് മേടിച്ചു.
ആ,
ആ കഥ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ വേറെ എവിടെയും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഒന്നു പറഞ്ഞ അതാരാ ഒന്ന് കേട്ടേ പറ്റും.
ആ ആ അതൊരു സിനിമാ നടിയാണ്.
ആ,
അവര് വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരുന്ന, കേരളം മുഴുവൻ ആരാധകരുണ്ടായിരുന്ന, സിനിമയിൽ നിന്നൊരു സമയത്ത് മാറി വളരെ ഭംഗിയായിട്ട് ദൈവകൃപ കൊണ്ട് ഫാമിലി നന്നായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു നടിയാണ്. ആ നടിയുടെ പേര് ആനി എന്നാണ്.
ഞാൻ എന്നെ പിടിച്ചിടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും ഓട്ടോഗ്രാഫ് തന്നെ തമ്പുരാനെ.
അപ്പൊ ഞാൻ ആലോചിക്കുക, അത് ഇവിടെ പറഞ്ഞില്ലെങ്കിൽ അതിന് ഞാൻ എവിടെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
അയ്യോ അയ്യോ,
ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം ഞാൻ ഇന്നലെ ഇവരോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആലോചിക്കുക, അതിന് മുൻപ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനുശേഷം വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ <laughs>
ആ ഒരൊറ്റ ഓട്ടോഗ്രാഫറോട് മതിയായി, ഇനി ആരുടെയും പേടിക്കുകയല്ലാന്ന്. എന്റെ ഈശ്വരാ.
അത് ഞാൻ ഞങ്ങളുടെ ഇവിടെ വീട് ഈ പാലാരിവട്ടത്തിനും കാക്കനാടിനും ഇടയിൽ വാഴക്കാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ.
അപ്പൊ പള്ളിയില് കാറ്റക്കീസ് ഉണ്ട് ഞായറാഴ്ച. അപ്പൊ ഞാൻ +1-നാണോ 10-നാണോ എന്ന് എനിക്കറിയില്ല. കാറ്റക്കിസം കഴിഞ്ഞ് വരുമ്പോ പറഞ്ഞു, എടാ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ. അപ്പൊ ഞാൻ ഞായറാഴ്ചയാണല്ലോ, അപ്പൊ ഒരു 10, 10:30-ക്ക് ഞാൻ ചെല്ലുമ്പോ ഇങ്ങനെ ഭയങ്കര ആൾക്കൂട്ടം. അതിലൂടെ ഇങ്ങനെ ഇതുപോലെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. ചേച്ചി നടന്നു വരുന്നു, ഇതാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓ my God, Annie ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്. ഓ my God, ഇങ്ങനെ കണ്ടു നിൽക്കുന്നു. അപ്പൊ ചേച്ചി ഇങ്ങനെ അടുത്ത ഷോട്ടിന്റെ ബ്രേക്കിൽ ഇങ്ങനെ കടയുടെ മുമ്പിൽ ചെയറിട്ടിരിക്കുന്നു. ആ ചെയറിൽ വന്നിരുന്നപ്പോ ഞാൻ പതുക്കെ കാറ്റഗിസം ബുക്കിൽ,
ബാക്കിലോ? എന്റെ തമ്പുരാ, അച്ഛൻ കാണണ്ട, അച്ഛൻ കാണണ്ട.
ബാക്കിലല്ല മുൻപില്, അല്ല കാറ്റഗിസം നല്ലത് പറയാനും എഴുതാനുള്ളതല്ലേ.
ദൈവം തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാനൊക്കുമല്ലോ. ശരിക്കും തമ്പുരാന്റെ കൃപ ഉണ്ടായിരിക്കും കേട്ടോ എനിക്ക്.
തീർച്ചയായിട്ടും ഞാനതിങ്ങനെ കൊടുത്തു. അപ്പോ ചേച്ചി, എനിക്ക് വലിയ ഡയലോഗൊന്നുമല്ല, പക്ഷെ അത് ഭയങ്കര ഡയലോഗാ.
എന്നാ എഴുതിയേ?
Knowledge is power.
Correct
ഇതൊക്കെ ഇവിടെ പറഞ്ഞില്ലേ പിന്നെ അല്ലേ?
Correct.
Annie's Kitchen. Let's cook with love.